ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണും. വളരെ ഗംഭീരമായൊരു എപ്പിസോഡ്. ഈ എപ്പിസോഡെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ തിരിച്ചു പോകുന്നു, എല്ലാവരോടും ബായ് പറഞ്ഞിട്ട്. ആ സമയത്ത് ജാസ്മിൻ്റെ മുഖഭാവം ക്യാമറയിൽ കാണിക്കുന്നുണ്ട്, അതായത് ഏഷ്യനെറ്റിൽ കാണിക്കുന്നുണ്ട്. പല ആൾക്കാർക്കും അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നില്ല, jasmine എന്താണ് മനസ്സിൽ പറഞ്ഞത് എന്ന്. എനിക്ക് തീർച്ചയായും മനസ്സിലാവും jasmine എന്തായിരിക്കും പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്ന്. ലാലേട്ടൻ എല്ലാവരോടും ബായ് പറഞ്ഞു പോകുമ്പോൾ jasmine മനസ്സിൽ കരുതിയിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കൊന്നിട്ട് പോടോ. തീർച്ചയായും അത് തന്നെയായിരിക്കും. അതുമാതിരിയായിരുന്നു. ജാസ്മിനെ കൊന്ന് കൊല വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിച്ച കാര്യമാണ്. ഇനി ഇതിൽ പരം മറ്റൊന്ന് ജാസ്മിന് കിട്ടാനില്ല. ശരിക്കും നാറ്റിച്ച് കളഞ്ഞു. ഒരക്ഷരം മര്യാദയ്ക്ക് സംസാരിക്കാൻ ലാലേട്ടൻ അനുവദിച്ചില്ല, ഇല്ലാതാക്കി കളഞ്ഞു. എന്നിട്ട് അവസാനം ആ പഴി മുഴുവൻ ജനങ്ങൾക്കും. അതിൻ്റെ ഉള്ളിൽ ബാത്റൂമിൽ ഓട്ടയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും ജനങ്ങളപ്പോൾ തെറ്റിദ്ധരിക്കും ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ. അപ്പോൾ എന്തായിരിക്കും? ഇനി ഓട്ടയുണ്ടെങ്കിൽ എന്തായിരിക്കും ജനങ്ങൾ തെറ്റിദ്ധരിക്കുക കൂടിപ്പോയാൽ? അപ്പൊ അങ്ങനത്തെ ചിന്തയൊക്കെ ഉണ്ട്, ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന ചിന്തയൊക്കെ ഉണ്ട് ജാസ്മിന്. ഓഹോ, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും ജാസ്മിനെ കൊന്നു കൊല വിളിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ലാലേട്ടൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ ജാസ്മിനെ കുറിച്ച് പറയാം. ജാസ്മിന് ഒരക്ഷരം മിണ്ടാൻ ലാലേട്ടൻ സമ്മതിച്ചിട്ടില്ല. സിജോയുടെ കാര്യത്തിൽ തുടങ്ങി ലാലേട്ടൻ ജാസ്മിനെ എടുത്തിട്ട് ഉടുക്കുകയായിരുന്നു. നേരെ പട്ടം പോലെ പറത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറുന്ന് താഴേക്ക് വരാൻ വഴിയില്ലാത്ത അവസ്ഥയാണ്. ഓരോ പ്രാവശ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും ലാലേട്ടൻ പിന്നെയും പിന്നെയും പറത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു ഗതികേട്. അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി, ലാലേട്ടാ ഇരിക്കവിടെ പോണം. ഷോ, സത്യം പറയാലോ, ഒരുപാട് ചിരിച്ചു, ചിരിച്ചിരിച്ച് മരിച്ചു. പല ആൾക്കാർക്കും പല കാര്യങ്ങളും മനസ്സിലായി. എനിക്ക് തോന്നുന്നു ജാസ്മിനും ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ജാസ്മിൻ്റെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല, അതാണ് പ്രശ്നം. jasmine നല്ല ഗെയിമറൊക്കെയാണ്, പക്ഷെ തെറ്റായ വഴിയിലൂടെയാണ് ഇപ്പോൾ jasmine പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നെഗറ്റീവാണ്. ലാലേട്ടൻ അവസാനം ഒരു സാധനം കൂടി പ്ലേ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഹൗസ് മേറ്റ്സിന് വേണ്ടി. ജാസ്മിൻ്റെ തുപ്പൽ ചായ എല്ലാവരും കുടിച്ച കാര്യം എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊരു നല്ലൊരു സംഭവമായിരുന്നു. അതെല്ലാവരും അറിയണം, എല്ലാവരും മനസ്സിലാക്കണം, ഇത്രയും വൃത്തിയുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത് എന്ന്. പാവം അപ്സര അതിലനാവശ്യമായി കുടുങ്ങിപ്പോയി. ഇനി പെട്ടു, അപ്സരയും പെട്ടു. കാരണം അപ്സര ഇതറിഞ്ഞിട്ടും മിണ്ടാതിരുന്നു എന്നുള്ളൊരു ചീത്തപ്പേര് അപ്സരയ്ക്കും വരും. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ലാലേട്ടൻ പ്രത്യേകം പറയുന്നുണ്ട്, എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്, എല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്ന്. എൻ്റെ ജാസ്മിനെ ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ?
ജനങ്ങൾ കാണുന്നുണ്ട് എന്ന കാര്യം. jasmine ഫുൾ ഉടായ്പായിട്ടാണ് നമ്മൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. ജാസ്മിൻ്റെ ഗെയിം മാത്രമല്ല, പല കാര്യങ്ങളും jasmine പറയുന്ന പല വിഷയങ്ങളും ഫുൾ ഉടായ്പാണ്. കാരണം jasmine പല പ്രാവശ്യം പറയുന്നുണ്ട് ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയാണ്, ഞങ്ങൾ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഡ്രസ്സിംഗ് റൂമിൽ എന്തിനു പോയി, പുറത്ത് എന്തിന് ഗബ്രി ഇരുന്നു, അകത്തേക്ക് നോക്കി. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് കുറേ ദിവസങ്ങളായി ആ വിഷയം എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. എൻ്റെ ജാസ്മിനെ എപ്പോഴെങ്കിലും ഒന്ന് പറയണം അതിനുള്ളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം. ശരിക്കും ഞങ്ങൾ വിശ്വസിക്കില്ല jasmine പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു പക്ഷേ ഞങ്ങൾ വിശ്വസിച്ചു എന്ന് വരാം. എന്തായാലും ഒന്ന് പറഞ്ഞതാ ജാസ്മിനെ. എൻ്റെ പൊന്നോ, ഇന്ന് ലാലേട്ടൻ jasmine വധമായിരുന്നു, jasmine വധം. തീർച്ചയായും ലാലേട്ടൻ പോകുന്ന സമയത്ത് jasmine പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്, എന്നെ കൊന്നിട്ട് പോടോ, ഇതിലും ഭേദം. അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നമ്മളെല്ലാവരും ജാസ്മിനോട് ചോദിക്കാൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. ലാലേട്ടൻ ഇന്ന് ശരിക്കു കൊടുത്തു ജാസ്മിന്. അപ്പോൾ എന്തായാലും സംഗതി ഇഷ്ടമായി. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.